യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം ഇന്ന് കേൾക്കുന്ന എല്ലാവരെയും വളരെ പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും കൂടെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും കൂടെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
നിങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ദൈവകരങ്ങളിൽ പ്രാർത്ഥിക്കുന്നു.
ഇന്നേ ദിവസം ദൈവവചനം ശ്രദ്ധിക്കുവാൻ നിങ്ങൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടുമെല്ലാം ഒരുങ്ങിയിരിക്കുന്നവരാണ്.
ഇന്നേ ദിവസം ദൈവവചനം ശ്രദ്ധിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നവരാണ്.
ഒരുപക്ഷെ യാത്രക്കിടയിലായിരിക്കും നിങ്ങൾ കേൾക്കുന്നത്, ഒരുപക്ഷെ ഒരു പരീക്ഷയ്ക്ക് മുമ്പായിരിക്കാം, ഒരുപക്ഷെ ഒരു പ്രാർത്ഥനാ നിയോഗത്തിൻ്റെ മുമ്പിലായിരിക്കാം, ഒരുപക്ഷെ ഒരു പ്രതിസന്ധിയുടെ മുമ്പിലായിരിക്കാം.
യാത്രക്കിടയിലായിരിക്കും കേൾക്കുന്നത്, മുമ്പായിരിക്കാം, ഒരുപക്ഷെ മുമ്പിലായിരിക്കാം, പ്രതിസന്ധിയുടെ മുമ്പിലായിരിക്കാം.
ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിന് ഒരനുഗ്രഹവും ഒരാശീർവാദവും നൽകും.
ഇന്നത്തെ വചനം ജീവിതത്തിന് ആശീർവാദവും നൽകും.
ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവിന് കാരണമാകും.
ഇന്നത്തെ വചനം കാരണമാകും.
പ്രിയപ്പെട്ടവരെ, എന്താണ് ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയിലൂടെ നടക്കുന്നത്?
പ്രിയപ്പെട്ടവരെ, എന്താണ് ഡെയിലി ബ്ലെസ്സിങ് നടക്കുന്നത്?
ദൈവവചനത്തിലൂടെ ഒരാൾ ദൈവത്തെ അറിയുന്നു.
ദൈവവചനത്തിലൂടെ ദൈവത്തെ അറിയുന്നു.
ആ വ്യക്തി അറിഞ്ഞ ദൈവവചനത്തിലൂടെയും ദൈവത്തിലൂടെയും അനുഗ്രഹം സ്വീകരിക്കുന്നു.
ആ ദൈവത്തിലൂടെ സ്വീകരിക്കുന്നു.
അത്രയും കാര്യങ്ങളാണ്.
ഇത്രയും കാര്യങ്ങളാണ്.
എന്താണിത്?
എന്താണിത്?
ഇത് അനേകർക്ക് അനുഗ്രഹമാകാൻ കാരണം ജീവിതത്തിൻ്റെ ആദ്യ സമയം ആ കേൾക്കുന്ന വചനത്തിൽ സമർപ്പിക്കുമ്പോൾ ആ വചനം ആ വ്യക്തിയിൽ നന്മയായി മാറും, അത് വിടുതലായി മാറും.
കാരണം ആദ്യ സമയം വചനത്തിൽ സമർപ്പിക്കുമ്പോൾ ആ വചനം ആ വ്യക്തി നന്മയായി മാറും, വിടുതലായി മാറും.
ആ വചനത്തിനകത്തുള്ള ആ നന്മ നിനക്ക് നിന്റെ ജീവിതത്തിൽ കയറിക്കൂടും, നിന്റെ ജീവിതത്തിൽ വരുന്ന അനുഭവം ഉണ്ടാകും.
ആ വചനത്തിനകത്തുള്ള ആ നന്മ ജീവിതത്തിൽ കയറിക്കൂടും, അനുഭവം ഉണ്ടാകും.
ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം വളരെ സ്നേഹത്തോടും പ്രതീക്ഷയോടും കൂടെ ഈ വചനത്തിന് നൽകിക്കൊണ്ട് നമുക്ക് ഈ ദിവസം വചനം കേൾക്കാം.
ദിവസത്തിന്റെ പ്രാധാന്യം വളരെ സ്നേഹത്തോടും പ്രതീക്ഷയോടും നൽകിക്കൊണ്ട് കേൾക്കാം.
സങ്കീർത്തന പുസ്തകം 115-ാം അധ്യായം 11ഉം 12ഉം വചനങ്ങൾ ശ്രദ്ധിക്കാം.
പുസ്തകം 15-ാം അധ്യായം 11ഉം 12ഉം ശ്രദ്ധിക്കാം.
സങ്കീർത്തനം 115-ാം അധ്യായം 11, 12.
സങ്കീർത്തനം 115-ാം അധ്യായം 12.
കർത്താവിൻ്റെ ഭക്തരെ, അപ്പോൾ എല്ലാവർക്കുമുള്ളതല്ല, ദൈവത്തിൻ്റെ ഭക്തിയിൽ, ദൈവത്തോടുള്ള ഭക്തിയിൽ നിലനിൽക്കുന്നവർക്കുള്ള അങ്ങനെ അതിസംബോധന ചെയ്താണ് ഈ വചനം ആരംഭിക്കുന്നത്.
കർത്താവിന്റെ ഭക്തരെ, എല്ലാവർക്കുമുള്ളതല്ല, ദൈവത്തിന്റെ ദൈവത്തോടുള്ള ഭക്തിയിൽ ആരംഭിക്കുന്നത്.
കർത്താവിൻ്റെ ഭക്തരെ.
കർത്താവിന്റെ ഭക്തരെ, ഭാഷയിൽ അത് പറഞ്ഞു,
അങ്ങനെയെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ അത് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം മുടങ്ങാതെ കേൾക്കുന്നവരെ, ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിച്ചവരെ.
കേൾക്കുന്നവരെ, ശ്രദ്ധിച്ചവരെ,
എന്നിട്ട് കോമയിട്ടിട്ട് എഴുതിയിരിക്കുകയാണ്, കർത്താവിൻ്റെ ഭക്തരെ കർത്താവിൽ ആശ്രയിക്കുവിൻ.
കർത്താവിന്റെ ഭക്തരെ കർത്താവിൽ ആശ്രയിക്കുവിൻ.
ഭക്തി മാത്രം പോരാ, ദൈവത്തിൽ ആശ്രയിക്കുവിൻ, ദൈവത്തിൽ ആശ്രയിക്കുവിൻ.
മാത്രം പോരാ, ആശ്രയിക്കുവിൻ, ആശ്രയിക്കുവിൻ,
നിങ്ങളുടെ കുടുംബം ദൈവത്തിൽ ആശ്രയിക്കട്ടെ.
ആശ്രയിക്കട്ടെ,
നിങ്ങളുടെ പ്രാർത്ഥനകളുമായി ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്കട്ടെ.
ദൈവത്തിൽ ആശ്രയിക്കട്ടെ.
നിങ്ങൾ രോഗികളാണോ, പ്രയാസം അനുഭവിക്കുന്നവരാണോ, പല നാൾ പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്തൊരു അവസ്ഥയാണോ, ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്കുവിൻ.
രോഗികളാണോ, അനുഭവിക്കുന്നവരാണോ, പല നാൾ അവസ്ഥയാണ്,
അവിടുന്നാണ് നിങ്ങളുടെ സഹായവും പരിചയം.
അവിടുന്നാണ് സഹായം, സഹായം എവിടെ നിന്ന് സഹായം കിട്ടും?
സഹായം എവിടെ നിന്ന് എനിക്ക് സഹായം കിട്ടും? ആര് എന്നെ സഹായിക്കും?
ആര് സഹായിക്കും?
ഓ, എന്നെ ഒന്ന് സഹായിക്കാൻ ആരും ഇല്ലല്ലോ.
സഹായിക്കാൻ ആരും ഇല്ലല്ലോ.
അങ്ങനെയുള്ളവരാണോ നിങ്ങൾ?
അങ്ങനെയുള്ളവരാണോ നിങ്ങൾ?
ദൈവമാണ് നിന്റെ സഹായവും പരിചയവും.
ദൈവമാണ് സഹായം, പരിചയം.
ദൈവത്തിൽ നിന്നാണ് നിനക്കുള്ള സഹായം വരിക.
സഹായം വരിക, ദൈവമാണ് സഹായിക്കുക.
ദൈവമാണ് നിന്നെ സഹായിക്കുക.
ദൈവത്തിൻ്റെ കരം നിനക്ക് സഹായമായി വരും.
കരം സഹായമായി വരും.
അത് രോഗത്തിന് സൗഖ്യമാണെങ്കിലും പ്രശ്നത്തിന്മേൽ വിടുതലാണെങ്കിലും നിൻ്റെ നന്മയാണെങ്കിൽ ഉയർച്ച, ഇതിനൊക്കെ ദൈവത്തിൻ്റെ, കർത്താവിൽ ആശ്രയിക്കുന്നവൻ്റെ സഹായം.
സൗഖ്യമാണെങ്കിൽ, വിടുതലാണെങ്കിൽ, ഇതൊക്കെ ദൈവത്തിന്റെ ആശ്രയിക്കുന്നവന്റെ സഹായം, ദൈവമാണ് അവന്റെ സഹായം.
ദൈവമാണ് അവൻ്റെ സഹായം, ദൈവമാണ് അവൻ്റെ പരിചയം. കർത്താവിൽ ആശ്രയിക്കുന്നവരോട് പറയുന്നു, അവിടുന്നാണ് നിന്റെ സഹായവും പരിചയവും.
കർത്താവിൽ ആശ്രയിക്കുന്നവരോട് പറയുന്നു, അവിടുന്നാണ് നിന്റെ സഹായവും പരിചയവും.
12-ാമത്തെ വാക്യം, ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കൊരു ഉറപ്പുള്ള വാക്ക് കൊടുക്കുന്നു.
ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും.
കർത്താവിന് നമ്മെക്കുറിച്ച് ഒരു വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. ഒരു വിചാരമുണ്ട്.
വിചാരമുണ്ട്.
നമ്മൾ ചിലപ്പോഴെങ്കിലും പറയും, നിങ്ങൾക്ക് എന്നെക്കുറിച്ചൊരു വിചാരവുമില്ല, നിങ്ങൾക്ക് വീടിനെക്കുറിച്ചൊരു വിചാരവുമില്ല, നിങ്ങൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട ഒരു വിചാരവുമില്ല, നിങ്ങളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഒരു വിചാരവുമില്ല, ഇത്രയും കടമുണ്ടെന്ന് നിങ്ങൾക്കൊരു വിചാരവുമില്ല, പിള്ളേർക്ക് ഇത്രയും പ്രായമായെന്ന് നിങ്ങൾക്കൊരു വിചാരമില്ല.
വിചാരവുമില്ല, വിചാരവുമില്ല, നിങ്ങൾക്ക് പഠനവുമായി വിചാരമില്ല, ഇത്രയും കടമുണ്ട് വിചാരവുമില്ല, വിചാരമില്ല.
നമുക്ക് ആ വാക്ക് അങ്ങാ ഒരു അർത്ഥത്തിലാണ് പ്രയോജനപ്പെടുത്തുക അല്ലെങ്കിൽ ഉപയോഗിക്കുന്നത്. എഴുതിയിരിക്കുന്ന വാക്ക് അങ്ങനെയാണ്.
വാക്കങ്ങനെയാണ്.
അവിടുന്ന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, ശ്രദ്ധയുണ്ട്.
നമ്മെക്കുറിച്ച് ശ്രദ്ധയുണ്ട്, നിന്റെ കാര്യത്തിൽ ദൈവത്തിന് വിചാരമുണ്ട്.
നിന്റെ കാര്യത്തിന് ദൈവത്തിന് ശ്രദ്ധയുണ്ട്, വിചാരമുണ്ട്. നീ തകർന്നു പോകാൻ, നശിച്ചു പോകാൻ സമ്മതിക്കാത്ത വിചാരമാണത്.
പോകാൻ, നശിച്ചു പോകാൻ വിചാരമാണ്.
ചിലർക്ക് വിചാരമുണ്ട് നീ നശിച്ചു പോകണമെന്നുള്ള വിചാരമുണ്ട്.
ചിലർക്ക് വിചാരമുണ്ട്,
ഇതങ്ങനത്തെ വിചാരമല്ല, നീ രക്ഷപ്പെടണമെന്ന വിചാരമാണ്.
അങ്ങനത്തെ വിചാരമല്ല, രക്ഷപ്പെടണമെന്ന വിചാരമാണ്,
നീ എവിടെയും പരാജയപ്പെടരുത് എന്ന വിചാരമാണ്.
വിചാരമാണ്,
നീ സൗഖ്യമാകണമെന്ന വിചാരമാണ്.
വിചാരമാണ്.
നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടണമെന്ന വിചാരം. അതാണ് അടുത്ത വാക്യം എഴുതിയിരിക്കുന്നത്.
അടുത്ത വാക്യം എഴുതിയിരിക്കുന്നത്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും.
അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. അടുത്തത്, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും.
അടുത്തത്, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും.
അതാ പറഞ്ഞു, ഇന്നത്തെ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരനുഗ്രഹവും ഒരാശീർവാദവും കിട്ടും.
വചനം കേൾക്കുമ്പോൾ അനുഗ്രഹവും ആശീർവാദവും കിട്ടും.
അവിടുന്ന് അനുഗ്രഹിക്കും, ആശീർവദിക്കും.
അവിടുന്ന് അനുഗ്രഹിക്കും, ആശീർവദിക്കും.
അടുത്തത്, അഹറോൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കും.
അടുത്തത്, ഭവനത്തെ അനുഗ്രഹിക്കും.
നിന്റെ ഭവനത്തെ ദൈവം ഇന്ന് അനുഗ്രഹിക്കും.
നിന്റെ ഭവനത്തെ അനുഗ്രഹിക്കും.
നിന്റെ ഭവനത്തിൽ ആരൊക്കെയുണ്ട്?
ആരൊക്കെയുണ്ട്?
ആരെക്കുറിച്ചാണ് പ്രാർത്ഥിക്കുന്നത്?
ആരെക്കുറിച്ചാണ് പ്രാർത്ഥിക്കുന്നത്?
അവിടെയെല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം നിൻ്റെ മേൽ വരും.
അവിടെയെല്ലാം അനുഗ്രഹം നിന്റെ മേൽ വരും.
ഒരാശീർവാദവും ഒരനുഗ്രഹവും ഇന്നത്തെ ശുശ്രൂഷയുടെ സ്പെഷ്യലാണ്.
ആശീർവാദം, ഒരനുഗ്രഹവും സ്പെഷ്യലാണ്.
നമ്മൾ ചിന്തിക്കത്തില്ലേ, ഇന്നെന്താണ് സ്പെഷ്യൽ എന്ന് ചോദിക്കില്ലേ?
സ്പെഷ്യൽ എന്ന് ചോദിക്കില്ലേ, എന്താണ് സ്പെഷ്യൽ?
എന്താണ് ഇന്ന് സ്പെഷ്യൽ? ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്?
എന്താണ്
നമ്മൾ ചിലരോട് ചോദിക്കും, എന്താണ് ആ ഭക്ഷണം, ആ ഹോട്ടലിലെ സ്പെഷ്യൽ എന്താണ്?
സ്പെഷ്യൽ? എന്താണ്
ഇന്നത്തെ ഈ വചന ശുശ്രൂഷയുടെ സ്പെഷ്യലാണ് ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹവും ഒരാശീർവാദവും.
സ്പെഷ്യലാണ്? ദൈവത്തിന്റെ അനുഗ്രഹം, ആശീർവാദം.
അത് നിന്റെ ജീവിതത്തെ കുറേ കൂടെ താഴേക്കല്ല, ഒരു പടി മേലോട്ട് ഉയർത്താൻ സഹായിക്കും.
നിന്റെ ജീവിതത്തെ താഴേക്കല്ല, മേലോട്ട് ഉയർത്താൻ സഹായിക്കും.
ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ദൈവത്തിൻ്റെ ഇടപെടൽ നിൻ്റെ ജീവിതത്തിലുണ്ടാകട്ടെ.
ദൈവത്തിന്റെ ഇടപെടൽ ജീവിതത്തിലുണ്ടാകട്ടെ.
പ്രാർത്ഥിക്കട്ടെ. ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന ഒരാളാണോ?
പ്രാർത്ഥിക്കട്ടെ. ജന്മദിനം ആഘോഷിക്കുന്ന ഒരാളാണ്, വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ആളാണ്.
ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ആളാണോ? ഇന്നാണോ നിൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു ദിവസം നടന്ന സംഭവമാണോ?
ഇന്നാണ് നല്ലൊരു ദിവസം നടന്ന സംഭവമാണ്.
അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒരു ആശീർവാദവും ഒരു അനുഗ്രഹവും ഇന്ന് ലഭിക്കട്ടെ.
നിങ്ങൾക്ക് വേണ്ടി ആശീർവാദവും ലഭിക്കട്ടെ.
ഏതെങ്കിലും കാര്യത്തിന് പണം സൂക്ഷിച്ചു വെച്ച് അത് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്ന ഒരാളാണോ?
കാര്യത്തിന് ഒരുങ്ങുന്ന ഒരാളാണോ?
വീട് വയ്ക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ആളാണോ?
അല്ലെങ്കിൽ ഇന്ന ഒരു കാര്യം സന്തോഷത്തോടെ മനോഹരമായി ചെയ്യാൻ വേണ്ടി പദ്ധതിയിട്ട ഒരാളാണോ? ദൈവത്തിൻ്റെ അനുഗ്രഹവും ആശീർവാദവും നിനക്ക് ലഭിക്കട്ടെ. പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന ഒരാളാണോ? പഠിക്കാൻ പോകുന്ന ഒരാളാണോ? വിദേശ രാജ്യത്തേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണോ? ഒരു ജോലി സ്വപ്നം കാണുന്ന ആളാണോ? ഒരു ജോലി കിട്ടിയിരുന്നെങ്കിലെന്ന് പ്രാർത്ഥിക്കുന്നയാളാണോ? ഒരു നല്ല വീടുണ്ടായിരുന്നെങ്കിലെന്ന് പ്രാർത്ഥിക്കുന്ന ആളാണോ? ദൈവത്തിൻ്റെ അനുഗ്രഹവും ആശീർവാദവും നിനക്ക് ദൈവം തരും. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന വ്യക്തികളാണോ?
ഭാരപ്പെടുന്ന വ്യക്തികൾ
നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹവും ആശീർവാദവും കിട്ടട്ടെ.
ആശീർവാദവും
നിങ്ങളുടെ വിവാഹം നടക്കാത്ത ഒരാളാണോ? വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാളാണോ?
പ്രാർത്ഥിക്കുന്ന ഒരാളാണ്.
നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹവും ആശീർവാദവും ലഭിക്കട്ടെ. രോഗക്കിടക്കയിലുള്ള ഒരാളാണോ?
ഒരാളാണ്.
അതോ പല മരുന്നുകൾ കഴിച്ചിട്ടും സൗഖ്യമാകാത്ത വിധത്തിൽ വേദനിക്കുന്ന ഒരാളാണോ?
സൗഖ്യമാകാത്ത ഒരാളാണ്.
നിനക്ക് ദൈവത്തിൽ നിന്നൊരു അനുഗ്രഹവും ആശീർവാദവും ഇന്നുണ്ട്. ഇതെന്നെ കേൾക്കുന്ന, ഈ വചനം ശ്രദ്ധിക്കുന്ന ഓരോരുത്തർക്കും ദൈവം വാഗ്ദാനം ചെയ്തൊരു സ്പെഷ്യൽ കാര്യമാണ് അനുഗ്രഹവും ആശീർവാദവും.
കാര്യമാണ് ആശീർവാദം.
പ്രാർത്ഥിക്കാം. ഈശോയുടെ ആശീർവാദം.
പ്രാർത്ഥിക്കാം. ആശീർവാദം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ നിയോഗത്തിൽ എല്ലാം കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ പ്രാർത്ഥന, ജീവിതം, നിയോഗം എല്ലാം കൂടെ ഉണ്ടായിരിക്കും.
ദൈവത്തിൻ്റെ സഹായം, ഒരനുഗ്രഹം, ആശീർവാദം.
സഹായം,
ദൈവമാണ് എൻ്റെ സഹായം.
ദൈവമാണ് സഹായം.
എനിക്ക് മനുഷ്യരുടെ സഹായത്തെക്കാൾ വലുതായി വേണ്ടത് ദൈവത്തിൽ നിന്നുള്ള സഹായമാണ്.
സഹായത്തെക്കാൾ വലുതായി സഹായമാണ്.
ആ ഒരു അനുഗ്രഹമാണ്. അത് നിനക്ക് ലഭിക്കും, നിൻ്റെ കുടുംബത്തിൽ ലഭിക്കും, നിൻ്റെ തലമുറയ്ക്ക് ലഭിക്കും, നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾക്ക് ലഭിക്കും, മാറ്റം വരും, മാറ്റം വരും.
മാറ്റം വരും. നിങ്ങൾ തന്നെ ഈ ആശീർവാദം കിട്ടുമ്പോൾ നിങ്ങളുടെ കരങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം.
കിട്ടുമ്പോൾ പ്രാർത്ഥിക്കാം.
ഈ ആശീർവാദം ഒരു വിളക്കിൽ നിന്ന് മറ്റൊരു വിളക്ക് കത്തിക്കുന്നത് പോലെയാണ്.
മറ്റൊരു പോലെ ആശീർവാദം അതിൽ നിന്ന്
ഒരാശീർവാദം അതിൽ നിന്ന് തന്നെ ഒരു ആശീർവാദം സ്വീകരിക്കാൻ കഴിയും.
സ്വീകരിക്കാൻ കഴിയും.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, അസൂയയിൽ നിന്നും ദൈവം നിങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും നല്ല ആരോഗ്യവും സന്തോഷവും സമാധാനവും സംരക്ഷണവും ദൈവം നിനക്ക് തരട്ടെ.
ദീർഘായുസ്സും നല്ല ആരോഗ്യവും സന്തോഷവും സമാധാനവും നിനക്ക് തരട്ടെ.
ഉയർച്ചയും അഭിവൃദ്ധിയും തരട്ടെ.
ഉയർച്ചയും അഭിവൃദ്ധിയും തരട്ടെ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
എപ്പോഴും
ദൈവവചനം ശ്രദ്ധിച്ചു.
ശ്രദ്ധിച്ചു.
ഇന്നത്തെ സ്പെഷ്യലാണ് ഒരനുഗ്രഹവും ഒരാശീർവാദവും. ഈ വചനം കേൾക്കുന്നവർക്കും ഈ വചനം അയച്ചു കൊടുത്ത് ശ്രദ്ധിക്കുന്നവർക്കൊക്കെ ഒരനുഗ്രഹവും ആശീർവാദവും ലഭിക്കട്ടെ.
ശ്രദ്ധിക്കുന്നവർക്കൊക്കെ അനുഗ്രഹം, ആശീർവാദം കാരണമാകും.
അതിൻ്റെ വിടുതലിന് കാരണമാകട്ടെ. സന്തോഷമുള്ളൊരു കാര്യം പറയാൻ ദൈവം ഇടയാകട്ടെ.
കാര്യം പറയാൻ ഇടയാകട്ടെ.
നമ്മുടെ ജീവിതത്തിൽ ഇടയാക്കട്ടെ. ഈ മാസം 26-ാം തീയതി വൈകുന്നേരം 7 മുതൽ 8 വരെയുള്ള നിയോഗ പ്രാർത്ഥന ഡെയിലി ബ്ലെസ്സിങ്ങിലൊക്കെ പങ്കെടുത്ത് എല്ലാവരെയും അറിയിക്കുക.
അറിയിക്കുക,
സാധിക്കുന്നവരോട് പറയാം. ആ സമയം ഒരുമിച്ച് വന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് പ്രാർത്ഥിക്കാം,
ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം,
നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം. ഒരുമിച്ച് കാണുന്നത് വരെ ദൈവം നമ്മെ ഉള്ളം കയ്യിലെന്ന പോലെ സൂക്ഷിക്കട്ടെ.
സൂക്ഷിക്കട്ടെ.
ആമേൻ.